ഹലോ, ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം നിഷാന. അപ്പം കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാം, കുറച്ച് പേരൊക്കെ ട്രോളൊക്കെ ചെയ്ത് നിങ്ങളെ അറിയിപ്പിച്ചോളും. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് വന്ന് ഞാനങ്ങനെ ഇങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ല, അങ്ങനെ വീഡിയോസൊന്നും ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനൊരു കാര്യമുണ്ട്. കുറച്ച് പേർക്ക് ഞാനാണ് പ്രശ്നം, ഞാനും എൻ്റെ മെമ്പർഷിപ്പും. ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഞാൻ എടുക്കുന്നുണ്ട്, ഞാൻ എടുക്കാൻ പറയുന്നുണ്ട്. അത് ഞാൻ എന്നെ ഇഷ്ടമുള്ളവർ വന്നെടുക്കുക, എൻ്റെ നല്ല നല്ല ലൈവുകൾ കാണാം എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആരുടെയും വീട്ടിൽ വന്ന് ആരെയും നിർബന്ധിച്ച്, ഞാൻ ആരെയും നിർബന്ധിച്ച് കൊണ്ടുവന്ന് മെമ്പർഷിപ്പ് എടുപ്പിക്കുന്നില്ല. അപ്പം ഞാൻ മെമ്പർഷിപ്പ് എടുക്കാൻ പറയുന്നുണ്ട്, ഇഷ്ടമുള്ളവരൊന്ന് മെമ്പർഷിപ്പ് എടുക്കുന്നു. യൂട്യൂബ് പല ഫീച്ചേഴ്സും കൊണ്ടുവരാറുണ്ട്. അതിൽ കൊണ്ടുവന്ന ഒന്നാണ് ഈ മെമ്പർഷിപ്പ്. അത് ഞാൻ എനിക്ക് പറ്റുന്നതുപോലെ യൂട്ടിലൈസ് ചെയ്യുന്നു. ഈ മെമ്പർഷിപ്പ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിച്ചിട്ടാണ് ഞാൻ ഇതിനിറങ്ങിയത്. ഇതിനെക്കുറിച്ച് അറിയാത്ത കുറേ ആൾക്കാർ എവിടേക്കോ കടന്ന് കുറേ കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. ഇവരൊക്കെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർക്കൊന്നും യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലെന്നാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറേ കാലമായിട്ട് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് റീൽസ് ചെയ്യുന്നു, യൂട്യൂബിൽ ലൈവ് ചെയ്യുന്നു, വ്ളോഗ് ചെയ്യുന്നു. അതൊക്കെ എൻ്റെ ഇഷ്ടം. അത് കാണുന്നവർക്ക് കാണാം, കാണാത്തവർക്ക് കാണണ്ട. ഞാൻ ആരെയും ഇതിൽ പിടിച്ചു വെച്ചിട്ടില്ല. എല്ലാ സോഷ്യൽ മീഡിയയിലും ഇത് കാണാനും കാണാതിരിക്കാനുമുള്ള ഓപ്ഷൻ എല്ലായിടത്തും ഉണ്ട്. അത് ഉപയോഗിക്കാൻ അറിയുന്നവരാണ് എല്ലാവരും. പക്ഷേ ആരും അതിന് മുതിരില്ല. എല്ലാവർക്കും എന്നെ ട്രോളി കുറച്ച് ഫേമസ് ആകണം. പക്ഷേ ഈ ട്രോളുകളൊന്നും എനിക്കൊരു പുത്തരിയല്ല. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന കാലം തൊട്ട് ഈ ട്രോളുകളെല്ലാം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് ഞാൻ വളരെ തമാശയായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇഷ്ടംപോലെ ട്രോളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ വളരെ തമാശയായിട്ടാണ് ഇപ്പോഴും കാണുന്നത്. പക്ഷേ ചില ട്രോളുകളുണ്ട്. ചില ട്രോളുകൾ എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ട്രോളുകളുണ്ട്. അത് ചിലപ്പം ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. അതിനെതിരെയൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുമുണ്ട്. അതിനെതിരെ പ്രതികരിക്കാനായിട്ട് എനിക്കൊരു ടീം തന്നെയുണ്ട്. നിങ്ങൾ വിചാരിക്കും ഈ ട്രോളുകളും ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ ഇത് യൂട്യൂബ് നിർത്തും, എല്ലാം നിർത്തുമെന്നായിരിക്കും. പക്ഷേ ഞാനത് നിർത്തത്തില്ല. നിങ്ങൾക്കറിയാം, നിങ്ങളിത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനത് നിർത്താൻ പോകുന്നില്ലെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളും നിങ്ങളുടെ ഒരു നേരത്തെ അന്നത്തിനോ നിങ്ങൾക്കൊന്ന് ഫേമസ് ആകാനോ വേണ്ടി നിങ്ങളത് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ NISHANA VLOGS എന്ന് പറഞ്ഞ ഒരു ചാനൽ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ എനിക്ക് 3ഓ 4ഓ 5ഓ ചാനലുണ്ട്. ഈ ചാനലുകളെ മുന്നോട്ട് മുന്നോട്ട് എടുക്കാൻ പ്രേരിപ്പിച്ചത് നിങ്ങൾ തന്നെയാണ്.
അന്നേരം ഈ ഇടയ്ക്കായിട്ട് ഞാൻ എനിക്കെതിരെ കുറേ ട്രോളുകൾ കണ്ടു. അതിനകത്ത് എന്നെ വിഷമിപ്പിക്കുന്നതായിട്ടുള്ള കുറേ ഇതൊക്കെ ഞാൻ വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ ഞാൻ വേറൊരു ചാനലും കൂടെ തുടങ്ങി. അതാണ് നിഷാനയുടെ രാവുകൾ. പിന്നെ എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, എൻ്റെ ചാനലിൽ എനിക്കിഷ്ടപ്പെട്ടത് മെമ്പർഷിപ്പ് ഞാൻ എടുക്കുന്നു. എൻ്റെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നു. എന്നെ ഇഷ്ടമുള്ളവർ വന്നെടുക്കുന്നു. ഇനിയും എന്നെ ഇഷ്ടമുള്ളവർ വന്നെടുക്കും. അത് ഞാൻ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. അന്നേരം ഞാൻ ഒരു കാര്യം കൂടി, സന്തോഷമുള്ളൊരു കാര്യം കൂടി പറയുന്നു. ഞാൻ അഞ്ചാമതൊരു ചാനലോട് സ്റ്റാർട്ടാക്കിയിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാം, നിഷാനയുടെ രാവുകൾ. ഞാൻ അതിനകത്തും മെമ്പർഷിപ്പ് സ്റ്റാർട്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നെ ട്രോളിക്കോളൂ, എന്നെ ട്രോളിക്കോളൂ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്നെ ചൊറിഞ്ഞോ, പക്ഷേ എന്നെ ഒത്തിരി കയറി ചൊറിഞ്ഞാൽ ഞാൻ മാന്തി വിടും, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ എന്നെ ട്രോളുന്നവരോടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോടും എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരോടും മെമ്പർഷിപ്പ് എടുക്കുന്നവരോടും ഒക്കെ വളരെയധികം നന്ദിയുണ്ട്. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഒരിക്കൽ കൂടി പറയുന്നു, മെമ്പർഷിപ്പ് എടുക്കാൻ ആരും മറക്കരുത്. ഓക്കെ, ടാറ്റാ.